Hi friends, classroom PSCയിലേക്ക് ഏവർക്കും സ്വാഗതം. PSC എക്സാമിന് ഇപ്പോൾ തീർച്ചയായും ഒഴിച്ചുകൂടാൻ കഴിയാത്ത ചോദ്യങ്ങളിലൊന്നാണ് ഫിസിക്സിൽ നിന്നുള്ള കാൽക്കുലേഷൻസ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2023-ൽ ചോദിച്ച ഏതാനും ചോദ്യങ്ങളും അവ എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഫോക്കസ് ദൂരം 20 സെന്റിമീറ്റർ ഉള്ള കോൺവെക്സ് ലെൻസിന്റെ വക്രത ആരം എത്രയാണ്? ഫോക്കസ് ദൂരം 20 സെന്റിമീറ്റർ ഉള്ള കോൺവെക്സ് ലെൻസിന്റെ വക്രത ആരം എത്രയാണ്? ഒരു ലെൻസിന്റെയോ അല്ലെങ്കിൽ ഒരു കോൺവെക്സോ കോൺകേവോ കോൺവെക്സ് മിററോ കോൺകേവ് മിററോ എന്ത് തന്നെയാണെങ്കിലും ഇതെല്ലാം ഒരു സ്ഫിയറിന്റെ ഭാഗമായിരിക്കും. ആ സ്ഫിയറിന് എന്തുണ്ട്? ഒരു സ്ഫിയറിന് എന്തുണ്ട്? ഒരു സെന്റർ ഉണ്ട്. ആ സെന്ററിൽ നിന്ന് ആ കർവ്ഡ് ലൈനിലേക്കുള്ള അല്ലെങ്കിൽ കർവ്ഡ് ഭാഗത്തേക്കുള്ള ഡിസ്റ്റൻസിനെയാണ് നമ്മൾ റേഡിയസ് എന്ന് പറയുന്നത്, അല്ലെ? ഈ റേഡിയസിന്റെ പകുതിയായിരിക്കും ഫോക്കൽ ലെങ്ത് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ റേഡിയസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് 2F. R എന്ന് പറഞ്ഞാൽ 2F ആയിരിക്കും, 2 F ചേർന്നായിരിക്കും R. അപ്പൊ റേഡിയസ് എന്ന് പറഞ്ഞാൽ 2F ആണ്. ഇവിടുത്തെ ഫോക്കൽ ലെങ്ത് എത്രയാണ്? 20 സെന്റിമീറ്റർ ആണ്. അപ്പം റേഡിയസ് കണ്ടുപിടിക്കുക R is equal to 2 into 20, 40 centimetre ആണ് ഇവിടുത്തെ വക്രത ആരം. അപ്പൊ ഫോക്കസ് ദൂരം 20 സെന്റിമീറ്റർ ഉള്ള കോൺവെക്സ് ലെൻസിന്റെ വക്രത ആരം എത്രയാണ്? 40 സെന്റിമീറ്റർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രത ആരം 40 സെന്റിമീറ്റർ ആണ് എങ്കിൽ ഈ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം എത്രയാണ്? ഇവിടെ നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് എന്താണ്? ഫോക്കസ് ദൂരമാണ്. നേരത്തെ നമുക്ക് റേഡിയസ് ആണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ ഇവിടെ നമുക്ക് ഫോക്കസ് ദൂരമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അവിടെ കോൺവെക്സ് ലെൻസിന്റെ കാര്യമാണ് പറഞ്ഞത്. ഇവിടെ ഒരു ഗോളീയ ദർപ്പണമാണ്. ദർപ്പണം എന്ന് പറഞ്ഞാൽ മിറർ ആണ് തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ദർപ്പണമാണെങ്കിലും മിറർ ആണെങ്കിലും റേഡിയസ് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താണ്? R is equal to 2F ആണ്. ഇവിടെ നമുക്ക് എന്താണ് തന്നിരിക്കുന്നത്? റേഡിയസ് തന്നിട്ടുണ്ട്, ഫോക്കസ് ദൂരം കണ്ടുപിടിക്കാനാണ്. അപ്പം F is equal to R by 2. F is equal to R by 2. Focal length എന്ന് പറഞ്ഞാൽ റേഡിയസിന്റെ പകുതി ആയിരിക്കും. അപ്പൊ ഇവിടുത്തെ റേഡിയസ് എത്രയാണ്? 40 ആണ്. 40/2 20 സെന്റിമീറ്റർ ആണ് ഫോക്കസ് ദൂരം. ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രതാരം 40 സെന്റിമീറ്റർ ആണ് എങ്കിൽ ഈ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം എത്ര? R is equal to 2F ആണെങ്കിൽ F is equal to R by 2 ആണ്. F is equal to 40/2 20 centimetre. Next question, 10 kilogram മാസുള്ള ഒരു വസ്തു 5 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തിൽ സഞ്ചരിക്കുന്നുവെങ്കിൽ വസ്തുവിന്റെ ആക്കം എത്ര? 10 കിലോഗ്രാം മാസുള്ള ഒരു വസ്തു 5 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തിൽ സഞ്ചരിക്കുന്നുവെങ്കിൽ വസ്തുവിന്റെ ആക്കം എത്ര? ഇവിടെ നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? ആക്കം. ആക്കം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് ആക്കം is equal to ഭാരം ഇൻറ്റു പ്രവേഗം. ഭാരം ഇൻറ്റു പ്രവേഗമാണ് എന്ത്? ആക്കം. അപ്പോൾ ഇവിടെ എത്രയാണ് ഭാരം? 10 കിലോഗ്രാം ആണ്. 10 കിലോഗ്രാം ഇൻറ്റു പ്രവേഗം എത്രയാണ്? 5 metre per second. അപ്പൊ 10 into 5 50 kilogram metre per second. 50 kilogram metre per second ആണ് ഈ വസ്തുവിന്റെ ആക്കം. 10 കിലോഗ്രാം മാസുള്ള ഒരു വസ്തു 5 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തിൽ സഞ്ചരിക്കുകയാണെങ്കിൽ വസ്തുവിന്റെ ആക്കം എത്ര? ആക്കം എന്ന് പറഞ്ഞാൽ ആക്കം is equal to ഭാരം ഇൻറ്റു പ്രവേഗമാണ്. ഭാരം 10 കിലോഗ്രാം, പ്രവേഗം 5 metre per second. 10 kilogram into 5 metre per second 50 kilogram metre per second. Next question ആണ്, കോണളവ് 45 ഡിഗ്രിയായ ദർപ്പണങ്ങൾ നിർമ്മിക്കുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം. കോണളവ് 45 ഡിഗ്രി ആയ ദർപ്പണങ്ങൾ നിർമ്മിക്കുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം. ഇത് കണ്ടുപിടിക്കാൻ നമുക്ക് എന്തറിഞ്ഞിരിക്കണം? പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ അറിഞ്ഞിരിക്കണം. പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ആണ് n is equal to 360 divided by theta minus 1. 360 divided by theta minus 1 ആണ് പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ. എൻ എന്ന് പറഞ്ഞാൽ number of reflections. Number of reflections is equal to 360 divide by theta minus 1. Theta എന്ന് പറഞ്ഞാൽ കോണളവാണ്. എത്ര കോണളവാണ് തന്നിരിക്കുന്നത് അതാണ് തീറ്റ. അപ്പം n is equal to 360 divided by 45 minus 1. 360 divide by 45 minus 1. 45 എട്ടാണ് 360. 45 ഇൻറ്റു 8 360. അപ്പൊ 8 മൈനസ് 1 7. അപ്പം എത്ര പ്രതിബിംബങ്ങൾ ഉണ്ടാക്കാൻ കഴിയും? 7 പ്രതിബിംബങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. പ്രതിബിംബങ്ങളുടെ എണ്ണം എത്രയാണ്? 7.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ,
കണ്ണടയ്ക്കുള്ള കുറിപ്പിൽ നേത്രരോഗ വിദഗ്ധൻ എഴുതിയത് -2D എന്നാണ്. ഇത് താഴെ സൂചിപ്പിക്കുന്നതിൽ ഏത് ലെൻസ് ആണ്? കണ്ണടയ്ക്കുള്ള കുറിപ്പിൽ നേത്രരോഗ വിദഗ്ധൻ എഴുതിയത് -2D എന്നാണ്. ഇത് താഴെ സൂചിപ്പിക്കുന്നതിൽ ഏത് ലെൻസ് ആണ്? എ 50 സെന്റിമീറ്റർ ഫോക്കൽ ലെങ്ത് ഉള്ള concave lens, B 50 centimetre focal length ഉള്ള കോൺവെക്സ് ലെൻസ്, സി 2 സെന്റിമീറ്റർ focal length ഉള്ള concave lens, D 2 centimetre focal length ഉള്ള കോൺവെക്സ് ലെൻസ്. അപ്പൊ ഈ ചോദ്യത്തിൽ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ഇത് ഏത് തരം ലെൻസ് ആണ് എന്നാണ്. പക്ഷെ ലെൻസ് ഏതാണെന്ന് മാത്രമല്ല, അതിന്റെ ഫോക്കൽ ലെങ്ത് പറഞ്ഞിരിക്കണം. കാരണം ഓപ്ഷനിൽ ഫോക്കൽ ലെങ്ത് വെച്ചാണ് ഇത് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? ലെൻസിന്റെ പവർ തന്നിട്ടുണ്ട്. പവർ എന്ന് പറഞ്ഞാൽ P is equal to -2D ആണ്. ഒരു ലെൻസിന്റെ പവർ എന്ന് വെച്ചാൽ ആ ലെൻസിന്റെ ഫോക്കൽ ലെങ്തിന്റെ വ്യുൽക്രമമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ P is equal to 1/f ആയിരിക്കും. അപ്പൊ പി കണ്ടുപിടിക്കാനുള്ള, പവർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് 1/f.
ഫോക്കൽ ലെങ്തിന്റെ വ്യുൽക്രമമാണ് പവർ. അപ്പൊ P -2D ആണെന്ന് തന്നിട്ടുണ്ട്. ഇവിടെ മൈനസ് കൊണ്ട് അർത്ഥമാക്കുന്നത് ഇത് കോൺകേവ് ലെൻസ് ആണെന്നാണ്. മൈനസ് വന്നാൽ കോൺകേവ്, ഇനി പോസിറ്റീവ് വന്നാലോ കോൺവെക്സ് ആണ്. അപ്പോ നെഗറ്റീവ് ആണെങ്കിൽ കോൺകേവ്, പോസിറ്റീവ് ആണെങ്കിൽ കോൺവെക്സ്. ഇവിടെ എന്താണ്? നെഗറ്റീവ് ആണ്, അതുകൊണ്ട് തന്നെ ഇത് കോൺകേവ് ലെൻസിന്റെ ആണെന്ന് മനസ്സിലായി. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? 2D. D എന്ന് പറഞ്ഞാൽ ഡയോപ്റ്റർ, ലെൻസിന്റെ പവറിന്റെ യൂണിറ്റ് ആണ് എന്ത്? ഡയോപ്റ്റർ. അത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണുള്ളത്? 2. അപ്പൊ പവർ 2 കിട്ടണമെങ്കിൽ ലെൻസിന്റെ ഫോക്കൽ ലെങ്ത് എത്രയായിരിക്കണം? തന്നിരിക്കുന്ന ഓപ്ഷനിൽ 50 സെന്റിമീറ്ററും 2 സെന്റിമീറ്ററുമാണ്. 50 സെന്റിമീറ്ററും 2 സെന്റിമീറ്ററുമാണ് ഉള്ളത്. ഇതിൽ ഏതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പവർ 2 കിട്ടുമെന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇതിലെ പ്രത്യേകത P is equal to 1 by എഫിലെ F എപ്പോഴും മീറ്ററിലായിരിക്കും. അപ്പോൾ ഒരു ലെൻസിന്റെ പവർ തന്നു കഴിഞ്ഞാൽ അതിലെ ഫോക്കൽ ലെങ്ത് എപ്പോഴും മീറ്ററിലായിരിക്കും പറയുന്നത്. നമുക്ക് തന്നിരിക്കുന്ന ഇവിടുത്തെ ഫോക്കൽ ലെങ്ത് സെന്റിമീറ്ററിലാണ്. അപ്പൊ സെന്റിമീറ്റർ നമ്മൾ മീറ്ററിലാക്കണം. P is equal to 1 by എഫിന് പകരം നമുക്ക് ആദ്യം 50 ഇട്ട് നോക്കാം. 50 ഇട്ട് നോക്കുമ്പോൾ 50 സെന്റിമീറ്റർ എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ മീറ്റർ ആക്കാൻ എന്ത് ചെയ്യണം? 100 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ 1/0.5 മീറ്റർ എന്നാവും. അപ്പൊ സെന്റിമീറ്ററിനെ മീറ്റർ ആകാൻ 100 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 0.5 എന്നാവും. അപ്പൊ ഇത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ എന്ത് ചെയ്യണം? പോയിന്റ് മാറ്റാൻ വേണ്ടി മുകളിലും താഴെയും 10 കൊണ്ട് ഗുണിക്കണം. അപ്പം മുകളിൽ 10, താഴെ 5. ഓക്കെ, 5നെ 10 കൊണ്ട് വെട്ടുമ്പോൾ 2 എന്ന് കിട്ടും. അപ്പൊ ആൻസർ നമുക്ക് എന്ത് കിട്ടി? 50 സെന്റിമീറ്റർ ആണ് ഫോക്കൽ ലെങ്ത് എന്ന് കിട്ടി. മനസ്സിലായോ? 50 സെന്റിമീറ്റർ ആണ് ഫോക്കൽ ലെങ്ത്. അപ്പൊ 50 സെന്റിമീറ്റർ ഫോക്കൽ ലെങ്ത് ഉള്ള ഒരു കോൺകേവ് ലെൻസ് ആണ് എന്ത്? ഡോക്ടർ കുറിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പൊ കണ്ണടയിലുള്ള കുറിപ്പിൽ ഡോക്ടർ എഴുതിയിരിക്കുന്നത് -2D എന്നത് മൈനസ് എന്നത് കോൺകേവും 2 എന്നുള്ളത് അതിന്റെ പവർ ആണ്. അപ്പൊ പവർ എത്രയാണ് അതിന്റെ ഫോക്കൽ ലെങ്ത്? 50 സെന്റിമീറ്റർ ആണ്. മനസ്സിലായെന്ന് കരുതുന്നു. P is equal to -2Dയിലെ minus concave lens ആണ്. അതൊരിക്കലും മറക്കരുത്. പ്ലസ് ആണെങ്കിൽ convex lens. Thank you.
Video ഉപകാരപ്പെട്ടുവെങ്കിൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.